വളരെ ചെറു വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ മദ്രാസിൽ പരിചയപ്പെട്ട് ഞങ്ങളെ മറ്റേ വളരെ ആരാധിക്കുന്ന ഒരു വ്യക്തിൻ്റെ ഉടമയാണ് ആ നിങ്ങൾ നിങ്ങളെ അതായത് ഇത്ര നല്ല ജിമ്മ് ചെയ്യുന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല അത്രയും കാര്യമാണ് അപ്പൊ അദ്ദേഹത്തിന് മണിക്കൂറുകളോളം ആ ജിമ്മില് ചെലവഴിക്കുമ്പോൾ ഞാൻ ആശ്ചര്യപ്പെടാറുണ്ടായിരുന്നു ഇതിൽ എത്തും ഇങ്ങനെ എങ്ങനെ സാധിക്കുമെന്നുള്ളത് ഓരോ ആക്ഷൻ ചെയ്യുന്ന സമയത്തും ഞാനിങ്ങനെ നോർത്ത് നോക്കിക്കൊണ്ടേരുന്നു അത്ര നല്ല ഒരു ജിം അതുകൊണ്ടാണ് ഇന്നും എൻ്റെ മകനെപ്പോലെ ഇരിക്കുന്നത് അദ്ദേഹം മനസ്സിലാക്കുന്നത് ഞങ്ങൾ ഒരുപോലെയായിരുന്നു ഇന്ന് എൻ്റെ മകനെപ്പോലെ ആയി അപ്പം അത്തരം അതിൻ്റെ കാരണം അതാണ് അത് അധ്വാനത്തിൻ്റെ ആണ് നമ്മൾ എന്ത് ശ്രമിച്ചാലും എങ്ങനെയാണോ എന്ന് ശ്രമിച്ചാലും ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കുമെന്നാണ് അതാ സിനിമയിലും ജോഡ്യൂവിനും പുറത്തെ ആളുകൾ ഇന്ന് ജൂൺ ജൂൺ ഒന്ന് ആദ്യം കാണുമ്പോൾ എനിക്കങ്ങനെ ആഗ്രഹിക്കും കണ്ടിട്ടേ വിചാരിച്ചിട്ടേയില്ല ഇന്ന് ഒരു സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും നല്ല സിനിമ നടന്നായി അദ്ദേഹം ആരോപിച്ചാണ് പിന്നെ അഭിരാമി നല്ല പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഇന്നും എനിക്കെപ്പോൾ ഓർക്ക് ഓർക്കുന്നുണ്ട് അവരുടെ പേര് അതായത് കണ്ട കൊടുത്ത് തന്നെ അഭിരാമി എന്ന് പറഞ്ഞു പക്ഷെ അശോകനെ ആദ്യമായിട്ടാണ് കാണുന്നത് പക്ഷെ നല്ല ഭാവിയുള്ള ഒരു നടനായി ഞാൻ അദ്ദേഹത്തെ കാണുകയാണ് പ്രിയമുള്ളവരെ എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല എടുത്ത് എങ്ങനെയും മലയാളികൾക്ക് എത്തിക്കുക എന്ന ഒരു ഉദ്ദേശം മാത്രമാണ് എനിക്കൊണ്ടിരുന്നത് അതിന് നിങ്ങളുടെ സഹകരണങ്ങളും പിന്നെ സഹകരണം എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കിൽ നിർത്തട്ടെ നന്ദി നമസ്കാരം